അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഇതുവരെ മഹാനായ ശൈഖുന മുഹയ്യിസുന്ന ഉസ്താദിനെതിരെ പച്ചയായ കളവ് പറഞ്ഞുണ്ടാക്കുന്ന വ്യാജന്മാരെ കുറിച്ചാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. മഹാനായ ശൈഖുന മുഹയ്യിസുന്നയുടെ പേരിൽ കളവ് പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ വ്യാജന്മാർ എത്രയെത്ര കളവുകളാണ് ഇവിടെ കാട്ടിയത്. മഹാനായ ശൈഖുന മുഹയ്യിസുന്ന ഉസ്താദിന്റെ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ കട്ടുമുറിച്ചു മാത്രമല്ല, മഹാനായ ശൈഖുനാക്ക് എതിരാണ് സുൽത്താനുൽ ഉലമ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി, ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഉലമ സമ്മേളനത്തിൽ മഹാനായ ശൈഖുന നടത്തിയ തസവുഫിന്റെ പ്രഭാഷണം കട്ടുമുറിച്ചുകൊണ്ട് പൊന്മള ഉസ്താദിന് എതിരാണ് എന്ന് ഈ വ്യാജന്മാർ വരുത്തി വെക്കുക. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഈ വ്യാജന്മാരുടെ മൂന്ന് ക്ലിപ്പുകൾ നിങ്ങളെ കേൾപ്പിക്കാൻ പോവാണ്. പച്ചയായ കളവാണ് ഈ വ്യാജന്മാർ ഇതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമദ് കീശേരി നടത്തിയ ഒരു കളവ് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വെറുതെ പറയല്ല. നോക്കൂ നിങ്ങൾ, മുസ്ലിം ജമാഅത്തിന്റെ വാദം എന്താ അറിയോ? പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഇൻഷാ അല്ലാഹ് അഹ്സനി ഉസ്താദ് ഇവിടെ വ്യക്തമായ ആ വിഷയം ബോധ്യപ്പെടുത്തും. ഇവരുടെ വാദം എന്താ നിങ്ങൾ? ഹിജറ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം ഇനി ഇവിടെ ഷെയ്ഖുമാർ വരില്ല.
ഞങ്ങളെ വാദം ഞങ്ങളല്ലേ പറയേണ്ടത്? ഈ വ്യാജന്മാരായ നിങ്ങളാണോ പറയേണ്ടത്? ഇൻഷാ അല്ലാഹ് ഞങ്ങളെ വാദം ഞങ്ങൾ ഇതിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.
എത്ര? ഹിജറ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം ഇനി എന്തില്ല, മശായിഖുമാർ, കുത്തുബുകൾ, ഷെയ്ഖുമാർ ഇങ്ങനെയുള്ള ആളുകൾ വരില്ല. അത് കള്ളമാണ്, അത് വ്യാജമാണ്. എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം അങ്ങനെ സംഭവം ഉണ്ടാവുകയേ ഇല്ല. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞു.
ഈ സമദ് ഇവിടെ പറഞ്ഞത് പച്ചയായ കളവാണ്. പച്ചയായ മുസ്ലിം ഉമ്മത്തിനെ വഞ്ചിക്കുകയാണ് ഈ സമദ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്ത് തസവുഫാണ് ഇവിടെ ഉള്ളത്? ഇതാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ നടത്തുന്നത് പച്ചയായ വ്യക്തിഹത്യയാണ്. അള്ളാഹുവിന്റെ ദീനിന് ഇതുകൊണ്ട് എന്ത് നേട്ടാണോ ഉള്ളത്? പൊന്മള ഉസ്താദ് പറഞ്ഞത് എന്താണ് എന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ ഇതിൽ കേൾപ്പിക്കുന്നുണ്ട്. അടുത്തത് നമ്മുടെ നൗഷാദ് എന്ന് പറയട്ടെ.
മുസ്ലിം ജമാഅത്തിന്റെ മുശാവറയിലെ പ്രധാന ആളാണ് കുമരംപുത്തൂർ അലി മുസ്ലിയാർ. അദ്ദേഹം പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ഒരു മൈക്ക് കൂടിയാണ്. എന്ന് പറഞ്ഞാൽ പൊന്മള എന്താണോ പറഞ്ഞ് അത് പറയുന്ന ആളാണ് മൂപ്പർ. മൂപ്പർക്ക് പ്രത്യേകമായിട്ട് അതിൽ അഭിപ്രായമൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം ഈ അടുത്ത് നടത്തിയ പ്രസംഗം പൊന്മളയുടെ വാദത്തെ, പൊന്മളയുടെ വാദം എന്താ? ഇന്ന് ഇന്ന് ലോകത്തെവിടെയും ഒരു വലിയും ഇല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഏത് കാലത്തും ഉണ്ടാവും, നമുക്കറിയാലോ.
പച്ചയായ കളവല്ല നീ പറയുന്നത്?
അത് ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. ഔലിയാക്കൾ ഇവിടെ ഇല്ലാതെയായാൽ ലോകം നിലനിൽക്കൂല. പക്ഷേ ദയൂബന്ദിൽ പോയി പഠനം പൂർത്തിയാക്കി തബ്ലീഗുകാരന്റെ മുജാഹിദുകാരന്റെ കോളേജിൽ പഠിച്ചു വന്ന് ആ മസ്തിഷ്കത്തിൽ കയറിക്കൂടിയ വഹാബിസം ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിച്ച് അദ്ദേഹം പറഞ്ഞത് വിളിച്ചു പറയുന്ന കുറച്ചാളുകളെ മുശാവറയിൽ അദ്ദേഹം ഉണ്ടാക്കി. നിങ്ങൾ ചിന്തിക്കൂ, ഇത് ഏതെങ്കിലും ഒരാളല്ല. മുശാവറ മെമ്പർ എന്ന് പറയുന്ന ആൾ പൊന്മളയുടെ വാക്കിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന പോയിന്റ് എന്താണെന്നറിയോ? അദ്ദേഹം പറയുന്നത് ഹിജ്റ ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാല് മുതൽ ഈ കേരളത്തിലെന്നല്ല ലോകത്തെവിടെയും അള്ളാഹുവിന്റെ ഔലിയാക്കൾ അത് മുതൽ ഇവിടെ ഇല്ല എന്നാണ് മൂപ്പരവാദം. ശരിക്കും ചിന്തിക്കണേ, ഇത് ഏതാ കാലം? ഹിജ്റ ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടായില്ലേ ഇപ്പോ? അപ്പൊ നാനൂറുമല്ല അറുന്നൂറ് കൊല്ലം മുമ്പ് തന്നെ ഔലിയാക്കൾ ഇല്ലാതെയായി എന്ന് പറയുന്നതിന്റെ വീഡിയോ ആണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. എനിക്കതിൽ അതിന്റെ ഫുൾ സി ഡി വേണമെങ്കിൽ ഞാൻ തരാം. ഇത് പൊന്മളയാണ് ഈ വാദം തുടങ്ങിയത്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ കേരളത്തിലെന്നല്ല ലോകത്തെവിടെയും ഇല്ല എന്നൊരാൾ വാദിച്ചാൽ അത് വഹാബിസമല്ലേ?
സി ഡി തരുന്ന കാര്യം എനിക്ക് പറയണ്ട. മലപ്പുറത്തുനിന്ന് ആവശ്യക്കാർക്ക് ഞാൻ വിട്ടുകൊടുക്കാറുണ്ട്, നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോളൂ എന്ന് പറഞ്ഞപ്പോ ഈ എന്നോട് പറഞ്ഞത് വിട്ടു തരാന്നാണ്. പക്ഷെ ഈ സമയം വരെ എനിക്ക് പൊന്മള ഉസ്താദ് പറഞ്ഞ ആ പ്രസംഗത്തിന്റെ പരിപൂർണ ഭാഗം എനിക്ക് എവിടെ ഇനി വിട്ടു തന്നിട്ടില്ല. എന്നിട്ട് പച്ചയായ കളവ് പറയാം. പച്ചയായ കളവല്ലേ നൗഷാദ് പറയുന്നത്? ഇവിടെ ഇനി ആരാണ് ഔലിയാക്കൾ ഇല്ല എന്ന് പറഞ്ഞത്? നമുക്കതൊന്ന് കേട്ടു നോക്കാം. നൗഷാദ് തന്നെ പറയട്ടെ.
അതുകൊണ്ട് അവസാനത്തെ ഒരു ഉപദേശം, ത്വരീഖത്തും ഹഖീഖത്തും ശരീഅത്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇപ്പുള്ള ശരീരത്തിലൊന്ന് കർശനായി ജീവിക്കുക. സ്വാലിഹീങ്ങളോടൊക്കെ നമുക്കൊന്ന് കൂടി പെരുമാറുക. അതാപ്പ നമുക്ക് നല്ല വഴി. ത്വരീഖത്തിന്റെ ശൈഖിനെ നോക്കി നിങ്ങൾ പോകുമ്പോഴേക്ക് കാലം കഴിഞ്ഞു പോകും.
അല്ല, ത്വരീഖത്തിന്റെ മശായിഖന്മാരെയും നോക്കി നിങ്ങൾ പോയാൽ നിങ്ങളുടെ കാലം കഴിഞ്ഞു പോകും. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ത്വരീഖത്തിന്റെ മശായിഖന്മാരെ കിട്ടില്ല. ഇത് ആദർശ മുന്നേറ്റ പരിപാടിയിൽ പ്രസംഗിച്ചതാണ്, ഞങ്ങളുടെ മാറ്ററിൽ പ്രസംഗിച്ചതല്ല. നിങ്ങളെ ശൈഖിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് പ്രസംഗിച്ചതാണ്. എന്താ പറഞ്ഞത്? ശൈഖിനെ തേടിപ്പോയാൽ കാലം കഴിഞ്ഞു പോകും എന്ന് പറഞ്ഞാൽ മരിച്ചു പോകും, നമ്മൾ കാലം നഷ്ടപ്പെട്ടു പോകും. ഇങ്ങനെ പച്ചയായി പറഞ്ഞത് നൗഷാദല്ലേ? ഇനി അടുത്തൊരു കളവ് നൗഷാദ് തന്നെ പറയട്ടെ.
മാത്രമല്ല, ഇനി രണ്ടാമത്തത് കേട്ടോ, ഇന്ന് ഔലിയാക്കളില്ല എന്നാണ് ഈ ടീമിന്റെ വാദം. ഇന്നൊരൊറ്റ വലിയൂല്ല.
അല്ല, കളവ്. ഒരു പ്രസംഗത്തിൽ എത്ര കളവാണ് ഈ ചങ്ങായിമാർ പറയുന്നത്?
മുജാഹിദിന്റെ വാദം തന്നെയല്ലേ ഇത്? ഇത് പൊന്മളയാണ് ഈ വാദം തുടക്കം കുറിച്ചത്. ഒരൊറ്റ വലിയൂല്ല. കള്ളത്തൊരീക്കത്തിനെ എതിർത്ത് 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 അവസാനം നല്ല ത്വരീഖത്തും ഇല്ലാതായി പോയി.
ഇവിടെ ഈ വാദം തുടക്കം കുറിച്ചത് പൊന്മള ഉസ്താദാണ് എന്ന് പറഞ്ഞു. എന്നാൽ മഹാനായ ശൈഖുന ഉസ്താദിന്റെ വാദം എന്താണ് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഞാനിവിടെ കാണിക്കാണ്. ഈ കുരുവട്ടൂരിയൻ വ്യാജന്മാരുടെ കപടമുഖം നമ്മൾ ഇന്ന് ഇവിടെ വലിച്ചു കീറാൻ പോവുകയാണ്. ഒരു ഉളുപ്പുമില്ലാതെ പച്ചയായ രൂപത്തിൽ കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കുക, ഇതാണ് ഇവരുടെ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. തൊഴിയൂരും സമദും നൗഷാദും ഈ മൂന്നാളുകളാണ് ഇവിടെ പരിപാടി നടത്തുന്നത്. തൊഴിയൂര് ആദ്യം ആമുഖ പ്രഭാഷണം നടത്തും, അല്ലെങ്കിൽ സമദ് നടത്തും. ഇവർ നടത്തുമ്പോൾ ഈ മൂന്നാളുകളും ക്ലിപ്പിടാണ്. ഈ മൂന്നാളിടുന്ന ക്ലിപ്പും ഒന്ന് തന്നെ. സമതൊക്കെ ക്ലിപ്പിട്ടാൽ കട്ട് മുറിക്കാണ്. സാധു സമദിനോട് പറയാനുള്ളത്, കട്ട് മുറിക്കുമ്പോൾ ഒരു മാന്യമായ കട്ടൊക്കെ മുറിക്കണം. ഇത് തൊഴിലാക്കിയിട്ട് കട്ട് മുറിക്കാൻ അറിയാത്ത ആളുകളെ കൊണ്ടുപോയി മുറിച്ചാലേ എന്തായിരിക്കും അവസ്ഥ?
തൊഴിയൂർ എന്താണോ പറയുന്നത് അത് തന്നെയാണ് നൗഷാദും പറയുന്നത്. നൗഷാദ് പറയുന്ന കളവ് എന്താണോ അത് തന്നെയാണ് സമദും പറയുന്നത്. ഈ കളവുകൾ നിരന്തരമായി കുറഞ്ഞ ആളുകളിലേക്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ അവസാനത്ത് അവരിലേക്ക് സത്യമായിട്ട് മാറുകയാണ്. എന്നാൽ മഹാനായ ശൈഖുന ഉസ്താദ് എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാനോ അന്വേഷിക്കാനോ അവർ തയ്യാറാകുന്നില്ല. എന്താണ് ഉസ്താദ് മഹാനവറുകൾ പറഞ്ഞത് ഇവിടെ? നമുക്ക് ആദ്യം മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമയെ കൊണ്ടുവരാം. ഇവിടെ മുസ്ലിം ജമാഅത്തിൽക്കാരുടെ വിശ്വാസം ഔലിയാക്കൾ ഇല്ല എന്നാണ് സമദ് പറഞ്ഞത്. എന്നാൽ നമുക്ക് മഹാനായ സുൽത്താനുൽ ഉലമ നമ്മുടെ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റാ, ഉസ്താദ് തന്നെ പറയട്ടെ നമ്മുടെ മുസ്ലിം ജമാഅത്തിന്റെ വാദം എന്താണ് എന്നുള്ളത്.
ഷെയ്ഖ് എവിടെ? ഷെയ്ഖ് എവിടെ? ഷെയ്ഖ് മുറബ്ബിയായ ഷെയ്ഖ് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. മുറബ്ബിയായ ഷെയ്ഖ് ഇല്ലാത്ത ഒരു കാലവും ഉണ്ടാവുകയില്ല.
കണ്ടോ, മുസ്ലിം ജമാഅത്തിന്റെ നേതാവായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ സെക്രട്ടറി മഹാനായ സുൽത്താനുൽ ഉലമ ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പറയാണ്, ഷെയ്ഖ് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. അൻവരിയുടെ കളവ് ബാത്തിലായിരിക്കുന്നു. അടുത്തത് നൗഷാദിന്റെ കളവ്. നമുക്കിനി മഹാനായ ശൈഖുന മുഹയ്യിസുന്ന ഉസ്താദിനെ കൊണ്ടുവരാം. ഉസ്താദ് പറയുന്നുണ്ട് എനിക്ക് ഷെയ്ഖുണ്ട്, എന്റെ ഷെയ്ഖ് ആരാണ് എന്നുള്ളത് മഹാനായ ശൈഖുന മുഹയ്യിസുന്ന തന്നെ പറയട്ടെ.
ഞാൻ ഹക്കായ തരീഖത്തിന് ഹക്കായ തസവ്വുഫിനൊക്കെ ഞാനും അംഗീകരിക്കുന്നു. എനിക്കുണ്ട് ശേഖന്മാർ, എല്ലാവരും സമ്മതിക്കുന്ന ശേഖന്മാർ. അല്ല ആർക്കും അറിയാത്ത ഒരു കള്ളച്ചങ്ങായിനെ ഞാൻ അങ്ങനെ ശേഖ അതില്ല, അങ്ങനെയല്ല. നമ്മളിപ്പോ നമ്മുടെ താജുൽ ഉലമ തങ്ങളടക്കം എൻ്റെ ശേഖന്മാരാണ്. ഞാൻ അവരൊക്കെ പറയുന്നതാ, ഓരോരുത്തർക്കും ഉസ്താദുമാർ നമ്മുടെ ഉസ്താദുമാരൊക്കെ ഉണ്ട്. പിന്നെ ശേഖന്മാർ വേറെ ചില ആൾക്കാരുണ്ട്. ചില പെണ്ണുങ്ങളായി അവർ കെട്ടിയ നേരെ ഭർത്താക്കളുണ്ട്, ചില കള്ളപുയപ്പളവരുമുണ്ട്. എന്ന പോലെ എനിക്കില്ല. എൻ്റെ ശേഖന്മാർ നമ്മുടെ ഉസ്താദുമാർ തന്നെ. അതുകൊണ്ട് തസവ്വുഫ് സംബന്ധമായി ഇവിടുന്ന് എനിക്ക് നിയന്ത്രണം ഞാൻ തങ്ങളോട് ആവശ്യപ്പെട്ടു. അപ്പൊ തങ്ങളെ പത്ത് മുമ്പ് കാതിരിയത്തിന് തീർന്നു. അപ്പൊ കാതിരിയത്തിന് ഇടക്കന്നെ ഞാനെടുത്ത് വാങ്ങിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഹിബത്തുള്ള തങ്ങൾ.
കണ്ടോ, മഹാനായ താജുൽ ഉലമ ഉസ്താദിന്റെ ഷെയ്ഖാണ്. അതുപോലെ തന്നെ ഹിബത്തുള്ള തങ്ങൾ, ഇവരൊക്കെ മഹാനായ മുഹയ്യിസുന്ന ഉസ്താദ് ഷെയ്ഖായിട്ട് പരിഗണിച്ചവരാണ്, അംഗീകരിക്കുന്നവരാണ്. എന്നിട്ടോ ഇവര് പറയാണ് നിങ്ങൾ ഷെയ്ഖൊന്നുമില്ല, നിങ്ങൾ തസവ്വുഫിന്റെ വിരോധിയാണ്. ഇതാണ് ഫാഷിസം, ഇതാണ് ഫാഷിസം നടപ്പാക്കാന്ന് പറയുന്നത്. ഞാൻ എന്ത് വിശ്വസിക്കുന്നു എന്ന് ഞാനാണോ പറയേണ്ടത്, അല്ലാതെ പൊന്മള ഉസ്താദിന്റെ വിശ്വാസം നിങ്ങളല്ല പറയേണ്ടത്. ഉസ്താദ് എത്രയോ സ്ഥലത്ത് ഉസ്താദ് പറഞ്ഞ വിഷയം എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം തെർബിയത്ത് മുറിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് രണ്ടഭിപ്രായത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്. അതൊന്നും ഇവർ കേൾപ്പിക്കില്ല. കാരണം ഇവർക്ക് വഞ്ചനയെ അറിയുള്ളൂ, ഇവർക്കത് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ മഹാനായ ശൈഖുന മുഹയ്യിസുന്ന ഉസ്താദ് പറഞ്ഞ ഷെയ്ഖ് താജുൽ ഉലമ, താജുൽ ഉലമ ഷെയ്ഖല്ല എന്ന വാദം കുരുവട്ടൂരികളെ നിങ്ങൾക്കുണ്ടെങ്കിൽ പരസ്യമായിട്ട് അത് പറയണം. മഹാനായ ഹിബത്തുള്ള തങ്ങൾ ഷെയ്ഖല്ല എങ്കിൽ പരസ്യമായിട്ട് നിങ്ങൾ പറയണം. ആരാണ് താജുൽ ഉലമ? ഈ കുരുവട്ടൂരിയൻ മുരീദ് തന്നെ പറഞ്ഞു തരും നിങ്ങൾക്ക്.
ഏതാനും നിമിഷത്തിനകം വന്ദ്യരായ ഹാഫിള് ഉസ്താദ് ഇവിടെ എത്തും. ഉസ്താദൊക്കെ താജുൽ ഉലമയെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത് മഹാനവറുകൾ ഖുതുബായിരുന്നു എന്നാണ്. താജുൽ ഉലമാ തങ്ങൾ ഖുതുബായിരുന്നു. ഇതിന്ന് ധൈര്യത്തോടെ കൂടി പറയാൻ കഴിയുന്നത് വന്ദ്യരായ ഉസ്താദിന് മാത്രമാണ്.
ഷെയ്ഖ് പ്രഖ്യാപിച്ചതാണ് താജുൽ ഉലമ ഖുതുബായിരുന്നു. തൊഴിയൂരൊന്ന് പറയട്ടെ, താജുൽ ഉലമ ആരാണ് എന്നുള്ളത്.
ആ താജുൽ ഉലമാ സയ്യിദ് അവർകൾ മുത്തുനബിയുടെ ബ്ലഡ്, ഹബീബായ തങ്ങളുടെ രക്തം സിരകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന സയ്യിദാണ്. ആ നിലക്ക് ആ ഒരു കുടുംബ ബന്ധം, അതോടൊപ്പം തന്നെ വിറാസത്ത് അൽ ഉലമാ അൽ ഉലമാ വറസത്തുൽ അംബിയാ, ആ നിലക്കുള്ള പ്രത്യേകമായ ഇൽമിന്റെ അഹ്ലുകാരനായി ഒരേ സമയം പണ്ഡിതനാണ്, അതേസമയം സയ്യിദാണ്, അതേസമയം നിരവധി തരീഖത്തുകളുടെ ശൈഖാണ്, നിരവധി തരീഖത്തുകളുടെ ശൈഖാണ്, നിരവധി തരീഖത്തുകളുടെ ശൈഖാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമാ തങ്ങളവറുകൾ.
നിരവധി ത്വരീഖത്തുകളുടെ ഷെയ്ഖായിരുന്നു. ഞങ്ങളുടെ ഷെയ്ഖ് അവരൊക്കെയാണോ? ഞങ്ങൾക്ക് ഏതെങ്കിലും വ്യാജന്മാരെ പോയി ഷെയ്ഖാക്കേണ്ട ഗതികേട് വന്നിട്ടില്ല, വരികയുമില്ല. ഉസ്താദിനോട് ഒരാൾ ചോദിക്കുകയാണ്, ഈ കാലത്ത് ഷെയ്ഖ് ഉണ്ടോ, മുറബ്ബിയായ ഷെയ്ഖ് ഈ കാലത്തുണ്ടോ എന്ന് മഹാനായ മുഹ്യിസ്സുന്ന ഉസ്താദിനോട് ഒരാൾ ചോദിക്കുമ്പോൾ ആ ചോദിച്ച വ്യക്തിയോട് ഉസ്താദ് കൊടുക്കുന്ന മറുപടി നിങ്ങളൊന്ന് കേൾക്കണം.
ഒന്ന്, ചോദിച്ച ആള് തന്നെ അത് വാങ്ങാൻ അർഹനായിട്ടുണ്ടോ എന്ന് അത് നോക്കണം ആദ്യം. വാങ്ങാൻ യോഗ്യതയുള്ള ആൾക്ക് അള്ളാഹു താല കൊടുക്കാൻ യോഗ്യതപ്പെട്ട ഒരാളെ എത്തിച്ചു കൊടുക്കുമെന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ തേടി നടക്കണ്ട, അതിന് യോഗ്യത അമ്മക്ക് കൈവന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു അങ്ങനത്തെ ഒരാളുമായി മുട്ടിച്ചു തരും.
എത്ര വ്യക്തമാണ് ഉസ്താദ് പറയുന്നത്, എത്ര കൃത്യമാണ് ഉസ്താദിന്റെ വാക്കുകൾ. ഒരാൾ ചോദിക്കാൻ മുറബ്ബിയായ ഷെയ്ഖ് ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞത്, ഈ മുരീദിനിക്ക് ഒരു ഷെയ്ഖിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഈ മുരീദ് അതിന് യോഗ്യനാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഷെയ്ഖിനെ ഇവനിലേക്ക് എത്തിക്കും. എത്ര കൃത്യമാണ് ഉസ്താദ് പറയുന്നത്. എന്നിട്ട് ഈ ഉസ്താദിനെയാണ് ഈ കുരുവട്ടൂരിയൻ വ്യാജന്മാർ തസവ്വുഫിന്റെ വിരോധിയാക്കുന്നത്. അടുത്തത്, എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം തെർബിയത്ത് മുറിഞ്ഞു എന്ന് ഉസ്താദ് പറഞ്ഞത് എന്താണ് ഉസ്താദ് ഉദ്ദേശിച്ചത്? ഉസ്താദ് പറഞ്ഞതിന്റെ ബാക്കി ഭാഗങ്ങളുണ്ട്, ഉസ്താദ് അവിടെ വിശദീകരിക്കുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കുക.
തെർബിയത്തിന്റെ ശൈഖന്മാരെ കുറിച്ച് പറഞ്ഞു. അങ്ങനത്തെ ശൈഖന്മാരൊന്നും ഇന്നില്ല, ഇത്രയും കാലമായിട്ട് അങ്ങനത്തെ ശൈഖന്മാരില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തന്നെ അവൻ മനസ്സിലാക്കണം. തെർബിയത്തിന്റെ ശൈഖന്മാരില്ലാണ്ടായിട്ടില്ല. അവരാ പറഞ്ഞതിന്റെ ഉദ്ദേശം ഉണ്ട്, പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ വളരെ വളരെ വിരളാണ്. ഏതെങ്കിലും കുറേ ആൾക്കാരുടെ കൂട്ടത്തിൽ, ലക്ഷം മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് കിട്ടിയെങ്കിൽ ആയി. മമ്പുറത്തെ പാപ്പ മുറബ്ബിയായ ശൈഖായിരുന്നില്ലേ? ആർക്കാ തർക്കം? അങ്ങനത്തെ തെർബിയത്തിന് മക്കാമെത്തിച്ച വേറെ എത്ര ആൾക്കാരുണ്ട്. ബഹുമാനപ്പെട്ട എന്താണ് അബൂബക്കറിൽ ബക്രി, സയ്യിദുൽ ബക്രി, നമ്മളെ ഫത്ഹുൽ എഴുതിയ ബക്രിയിലെ വലിയ ബക്രി, അവരൊക്കെ മുറബ്ബിയായ ശൈഖുമാരായി എണ്ണപ്പെട്ടവരിൽപ്പെട്ട ആളുകളാണ്. അബ്ദുൽ ഗനി, ഇവരൊക്കെ വലിയ ആൾക്കാരാണ്. പക്ഷേ അവർ തരീക്കത്തും ഇങ്ങനെ കാറ്റത്തിട്ട് നടക്കല്ല. കണ്ടമാനം ആൾക്കാർ ഏഹ് തരീക്കത്തിന്റെ മഹത്വം തന്നെ എത്രായിരം ആള് തരീക്കത്തിലുണ്ട് എന്നുള്ളതാണ്. അതാ അപ്പൊ തരീക്കത്തിന്റെ വലിയ ഏത് പറയല്ലേ.
കേട്ടല്ലോ. അടുത്തൊരു പ്രശ്നം കൂടെ ഞാൻ കേൾപ്പിക്കാം.
നാലിന് ശേഷം തെർബിയത്ത് മുറിഞ്ഞിരിക്കുന്നു എന്നൊരു പരാമർശമുണ്ട് ബഹുമാനപ്പെട്ട ശൈഖ് ഹദ്റമിയുടെ. ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാലോടുകൂടെ തെർബിയത്ത് ഖദിൻഖതഅത്തി തെർബിയത്തു മുന്തു അർബഅത്തിൻ വ ഇശ്രീന വ സമാനിയത്തി. ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാല് മുതൽ തെർബിയത്ത് മുറിഞ്ഞു എന്നാണ് പറയുന്നത്. ആ വാക്കിനെ ആലിമീങ്ങൾ രണ്ടർത്ഥത്തിൽ വ്യാഖ്യാനിച്ചു. ഒന്ന് പറഞ്ഞത് പരസ്യമായ തെർബിയത്ത് മുറിഞ്ഞു എന്നാ പറഞ്ഞത്, രഹസ്യമായ ഖിയാമത്ത് വരെയൊക്കെ നടക്കും. അപ്പോ ഈ കാലഘട്ടത്തിന് ശേഷം നടക്കുന്ന തെർബിയത്തൊക്കെ രഹസ്യം, അത് ശരിയാണ്. ബഹുമാനപ്പെട്ട ഖുതുബ് ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ പറഞ്ഞു, അവർ തരീഖത്ത് കൊടുത്തിരുന്നു, പക്ഷെ വളരെ രഹസ്യമാണ്. അവരെ രണ്ട് മുരീദന്മാരെ പറയപ്പെടുന്ന മുരീദന്മാരുണ്ട്. ഒന്ന് ബഹുമാനപ്പെട്ട ഉമർ ഖാദി തങ്ങൾ, മറ്റൊന്ന് ഔക്കോയ മുസ്ലിം, ഔക്കോയ ഹില്ലി തുബം മക്കാലത്തി എന്ന് പറഞ്ഞ ഔക്കോയ മുസ്ലിം. മൂന്നാമത്തെ ഒരാളെ പിന്നെ പറയാൻ കാണില്ല. അപ്പൊ ഇന്നത്തെ പോലെ തരീഖത്ത് പരസ്യപ്പെടുത്തിയിരുന്നെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും മമ്പുറം തരീഖത്ത് സ്വീകരിച്ചവരാവും. കാരണം മമ്പുറത്തങ്ങളെ പറ്റി രണ്ടഭിപ്രായം ആർക്കുമില്ല. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ അംഗീകരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ മഹാനവറുകൾ വഫാത്തായിട്ട് കൊല്ലത്തറായി ഇപ്പോഴും അവിടുത്തെ മക്കാമിലേക്ക് ഹിന്ദുക്കളും വരുന്നുണ്ട്, മുസ്ലിമുകളും വരുന്നുണ്ട്, ക്രിസ്ത്യാനികളും വരുന്നുണ്ട്. അപ്പൊ തരീഖത്ത് പ്രചരണം നടത്തിയിട്ടില്ല ഒരു തെർബിയില്ല. മറ്റൊരു തെർബിയിൽ കാമിലത്തായ തെർബിയത്താണ് മുറിഞ്ഞു എന്ന് പറഞ്ഞത്. നാക്കിസത്തായ ചെറിയ തെർബിയത്ത് ഖിയാമത്ത് വരെ നിലനിൽക്കും. രണ്ടനുസരിച്ചും ഈ തെർബിയത്ത് എന്ന് പറയുന്നത് കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു സംഗതിയല്ല, വളരെ സിറാണ്. ഇൽമുസിർ എന്നാണ് അതുമായി ബന്ധപ്പെട്ട ഇൽമിനെ പറയാം. അതുകൊണ്ട് ഇങ്ങനത്തെ ബാത്തിലൊന്നും പെട്ടുപോകരുത്. അള്ളാഹു തആല ഹക്കൻ ഹക്കായി മനസ്സിലാക്കി അതിന്റെ പിന്നിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
എത്ര കൃത്യമാണ് ഇവിടെ മഹാനായ ശൈഖുന ഉസ്താദ് പറയുന്നത്. രഹസ്യമായി തർബിയത്ത് ഖിയാമത്ത് നാൾ വരെ ഉണ്ട്, മുറബ്ബിയായ ശൈഖ് ഖിയാമത്ത് നാൾ വരെ ഉണ്ട്. അവർ വാരി വലിച്ചതാ, പിടിച്ചോ ത്വരീഖത്ത് പിടിച്ചോ ത്വരീഖത്ത് പിടിച്ചോ, അങ്ങനെ പറയില്ല. ഇപ്പൊ നടക്കുന്നത് എന്താണ്? വാ എൻ്റെ അടുത്ത് ത്വരീഖത്തുണ്ട്, എന്നാ പിടിച്ചോ, അങ്ങനല്ല ഇപ്പൊ നടക്കുന്നത്. മഹാനായ മമ്പുറം തങ്ങളുപ്പാപ്പ, അതുപോലെ തന്നെ വലിയ വലിയ മഹത്തുക്കൾ, മുൻഗാമികളുടെ ജീവിതം എടുത്തു നോക്കിയാൽ മഹാനായ ഐലക്കാട് ശേഖ്, അവരൊക്കെ മുരീദുമാരെ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ വളരെ കുറച്ചേ ഉള്ളൂ. അതുപോലെ മമ്പുറം തങ്ങളുടെ മുരീദിനെടുത്ത് പരിശോധിച്ച് നോക്കി നിങ്ങൾ, മഹാനായ ഉമറുൽ ഖാദി അടക്കം ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ഇവർക്കൊക്കെ മുരീദുമാരായിട്ട് അറിയപ്പെടുന്നത്. ഇങ്ങനെ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം വന്ന ആളാണ് മമ്പുറം തങ്ങളുപ്പാപ്പ. എന്നിട്ട് ചില ആൾക്കാർ ചോദിക്കാണ്, മമ്പുറം തങ്ങളുപ്പാപ്പ മുറബിയാ ശേഖാണോ? ആണടോ, മമ്പുറം തങ്ങളുപ്പാപ്പ മുറബിയാ ശേഖാണ്, ഒരാൾക്കും സംശയമില്ല.
ഇനി ഈ നൗഷാദ് പറഞ്ഞല്ലോ, മഹാനായ ശൈഖുന മുഹ്യിസ്സുന്ന ഉസ്താദിന്റെ മൈക്കയായി പ്രവർത്തിക്കുന്നു മഹാനായ കുമരംപുത്തൂര് അലി ഉസ്താദ് നബറല്ലാഹു മർക്കത്ത്, അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഉസ്താദ് പറഞ്ഞു പോലും തർബിയത്തില്ല, മുറബ്ബിയില്ല. ഉസ്താദിനെ പറയട്ടെ, മുറബ്ബിയായ ശൈഖ് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും, ലോകം തന്നെ നിലനിൽക്കുന്നത് അവരെ കൊണ്ടാണ് എന്ന് കുമരംപുത്തൂർ ഉസ്താദ് തന്നെ പറയുന്നുണ്ട്.
തെർബിയത്തിന്റെ ഷെയ്ഖന്മാർ ആ കാലം മുതൽക്ക് ഇല്ലാതെയായി പോയി എന്ന് പറഞ്ഞാൽ അവർ പറ്റപ്പെടാൻ പാടില്ല. കാരണം ലോകത്തിന്റെ നിലനിൽപ്പ് അത് തെർബിയത്തിന്റെ ഷെയ്ഖന്മാരെ കൊണ്ടാണ്. ആ തെർബിയത്തിന്റെ ഷെയ്ഖന്മാര് അപ്രത്യക്ഷമായി എന്ന് പറഞ്ഞതിനർത്ഥം ഡ്യൂപ്ലിക്കേറ്റ് അധികരിക്കുകയും ഏ അസുലിയായ ഷെയ്ഖന്മാര് വളരെ ദുർലഭം ആവുകയും ചെയ്തപ്പോൾ.
എത്ര കൃത്യമായിട്ടാണ് മഹാനായ കുമരംപുത്തൂർ അലി ഉസ്താദ് ഈ വിഷയം പറയുന്നത്. എന്നിട്ടും ഇവരിങ്ങനെ ചെയ്യുന്നത് ഇവരുടെ കാപ്പട്യമല്ലേ? ഇവരുടെ ഭാഗത്ത് ഹക്ക് ഇല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ കാണിക്കുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ പ്രവർത്തകർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ നമ്മുടെ ഉസ്താദുമാരുടെ പേരിൽ പറയുന്ന കളവുകളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചത്. ആലോചിച്ചു നോക്കി നിങ്ങൾ, ദജ്ജാലുന കദ്ദാബുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അത്ര കൃത്യമാണ്. എന്നിട്ട് ഇവരെ പിന്നാലെയും ആളുകൾ പോവുകയാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അടുത്തത് ഇ കെ വിഭാഗം സമസ്തയുടെ നേതാവായിരുന്ന കെ ടി മാനു മുസ്ലിയാർ, അവർ ഈ ത്വരീഖത്തിന്റെ മുറബ്ബിയായ ശേഖുമായി ബന്ധപ്പെട്ട് അവരും ഒന്ന് സംസാരിക്കട്ടെ.
അപ്പോൾ ഒന്നാമതായി ഒരു ശൈഖിന് വേണ്ടത് വിവരമാണ്. ഫിഖ്ഹിന്റെ മസാലകൾ തഹാറത്ത് മുതൽക്ക് അവസാനം വരെയുള്ള വിഷയങ്ങൾ ഒരു ശൈഖിനോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. അതിനൊക്കെ വ്യക്തമായ മറുപടി അയാൾക്ക് പറയാൻ സാധിച്ചാൽ അപ്പോൾ അയാളുടെ ശിഷ്യത്വം നിങ്ങൾ സ്വീകരിക്കുക. ഇല്ലെങ്കിലോ അയാളെ നിങ്ങൾ തള്ളിക്കളയണമെന്ന് മാത്രമല്ല, അയാളെ പിൻപറ്റിയിട്ടുള്ള ആളുകളോട് അയാളെക്കുറിച്ച് വെറുപ്പുണ്ടാക്കുന്ന വിധത്തിൽ സംസാരിക്കുകയും വേണം എന്നാണ് കിതാബുകളിൽ പറയുന്നത്. അപ്പൊ വിവരം വേണം.
എത്ര കൃത്യമായിട്ടാണ് മഹാനായ മാനു മുസ്ലിയാർ ഈ വിഷയം പറയുന്നത്. ഫിഖ്ഹിന്റെ ത്വഹാറത്തിന്റെ ഭാഗം മുതൽ അവസാനം വരെ ഈ മുറബ്ബിയാണ് എന്ന് പറഞ്ഞു വന്ന അദ്ദേഹത്തോട് ചോദിക്കണം. അദ്ദേഹം കൃത്യമായി മറുപടി തരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുരീദാകാം. അതല്ല അദ്ദേഹത്തിന് മറുപടി തരാൻ കഴിയില്ലെങ്കിലോ അവന് മോശാക്കണമെന്നല്ല, അവനെക്കുറിച്ച് അവൻ്റെ മുരീദുമാരോട് വെറുപ്പുണ്ടാകുന്ന രൂപത്തിൽ സംസാരിക്കണം. ഇത് നമ്മുടെ ഉസ്താദ് പറഞ്ഞതല്ല, കുമരംപുത്തൂർ ഉസ്താദ് പറഞ്ഞതല്ല, പേരോട് ഉസ്താദ് പറഞ്ഞതല്ല, ഇ കെ വിഭാഗം സമസ്ത നേതാവായിരുന്ന ബഹുമാനപ്പെട്ട മാനു മുസ്ലിയാർ പറഞ്ഞതാ. ഇതിനെതിരെ നാവനക്കാൻ കുരുവട്ടൂരികൾക്ക് ധൈര്യമുണ്ടോ? നാവനക്കൂല. കാരണം അവർക്കിപ്പോൾ ഒരു അജണ്ട ഉണ്ട്. മഹാനായ ശംസുൽ ഉലമയുടെ പേരും പറഞ്ഞ് രണ്ടാളെ ആ വിഭാഗത്തിൽ നിന്നും കിട്ടുമോ എന്നൊരു ആഗ്രഹം, കിട്ടുമോ എന്ന ഒരു പൂതി അവർ മനസ്സിലുണ്ട്. അപ്പോൾ അവർ അവർക്കെതിരെ ഒന്നും മിണ്ടൂല. ഈ അടുത്ത് അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദിന്റെ ഒരു വോയിസ് ഞാൻ കേൾക്കുകയുണ്ടായി. ആ വോയിസിനെതിരെ ഇവർക്ക് പ്രതികരിക്കാൻ ധൈര്യമില്ല, പ്രതികരിക്കൂല. കാരണം എങ്ങനെയെങ്കിലും നാലാളെ ഞങ്ങളെ കൂട്ടത്തിലേക്ക് കിട്ടിയാൽ എന്ന പ്രതീക്ഷയിലാണ് അവരുള്ളത്. പക്ഷേ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ വിഭാഗം വിവേകമുള്ളവരാണ്. അവർ ഈ കുരുവട്ടൂരികളെ പോലെ അതും ഇതും തിരിയാത്തവരെ കൂടെ കൂടൂല എന്നുള്ളത് ഉറപ്പാണ്. മാനു ഉസ്താദ് അടുത്ത വാക്ക് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
എനിക്കിപ്പോഴുള്ളത്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കിതാബുകളിൽ ആരാണ് ശൈഖ് മുറബ്ബി, ശൈഖ് മുറബ്ബിക്കുണ്ടായിരിക്കേണ്ട എന്തെല്ലാം ഗുണങ്ങളുണ്ട്, ആ ശൈഖ് മുറബ്ബി ഇപ്പോഴുണ്ടോ എന്നൊക്കെ വിശകലനം വിശകലനം ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ തരത്തിലുള്ള ശൈഖ് മുറബ്ബി ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ കള്ള ശൈഖന്മാർ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് അവർ തർബിയത്ത് നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെന്ത് വേണം? കിതാബും സുന്നത്തും അനുസരിച്ച് പ്രവർത്തിക്കുക. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ഇതാണ് കിതാബുകളിലൊക്കെ പറയുന്നത്. നമ്മുടെ പൗരാണികന്മാർ നമ്മെ പഠിപ്പിച്ചത് അതാണ്. അപ്പൊ ആ മാർഗം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നതാണ് നമുക്ക് കരണീയം.
ഇന്ന് അത്തരത്തിലുള്ള ശൈഖ് മുറബ്ബിയില്ല. ഉണ്ടെങ്കിൽ തന്നെ കള്ളന്മാര് വർദ്ധിച്ചത് കൊണ്ട് അവർ രഹസ്യമായിട്ട് പോകാണ്, തർബിയത്ത് നിർത്തിയിട്ടുണ്ട്. എത്ര കൃത്യമായിട്ടാണ് ഉസ്താദ് അവറുകൾ ഈ വിഷയം സംസാരിക്കുന്നത്. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലണം എന്നാ പറയുന്നത്. ഇതേ വിഷയം പൊന്മള ഉസ്താദ് പറഞ്ഞിട്ടുള്ളൂ, ഇതേ വിഷയം തന്നെ പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുള്ളൂ. പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും ഈ വിഷയം പറഞ്ഞാൽ അവർ തസവ്വുഫ് വിരോധികളും. ഈ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, ചെറുശ്ശേരി ഉസ്താദ് തസവ്വുഫിന്റെ ആളുമായി മാറി. കാരണം ചെറുശ്ശേരി ഉസ്താദ് ഇങ്ങനെയുമുണ്ടോ ത്വരീഖത്ത് എന്ന് ചോദിച്ച് ഒരു ലേഖനം എഴുതിയത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വായിച്ചു. ആ വായിച്ചപ്പോൾ അവർ താഴെ വന്ന് കമന്റ് ഇട്ട ചെറുശ്ശേരി ഉസ്താദ് മശായിഖന്മാരായിട്ട് ബന്ധമുള്ള ആളാണ് എന്ന്. എടോ, മശായിഖന്മാരായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഹക്കായ മശായിഖന്മാരായിരിക്കും, കള്ളന്മാരായിട്ട് ബന്ധമുണ്ടാകൂല. ഞാൻ ചോദിക്കട്ടെ, ആ ലേഖനം പൊക്കിപ്പിടിച്ചിട്ട് അതിനെതിരെ ശബ്ദിക്കാൻ കുരുവട്ടൂരികളെ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? മാനു മുസ്ലിയാരുടെ ഈ ക്ലിപ്പുകൾ പൊക്കിപ്പിടിച്ചിട്ട് അതിനെതിരെ ശബ്ദിക്കാൻ മാനു മുസ്ലിയാർ തസവ്വുഫ് വിരോധിയാണ്, ചെറുശ്ശേരി ഉസ്താദ് തസവ്വുഫ് വിരോധിയാണെന്ന് പറയാൻ കുരുവട്ടൂരികളെ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞാനായ ശംസുൽ ഉലമയുടെ പേരും പറഞ്ഞ് കപട സ്നേഹം നടിക്കുകയാണ് ഇവർ. ഇൻഷാ അല്ലാഹ് കപട സ്നേഹം ഒരു പൊളിച്ചെഴുത്ത് ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ സുയം വലിയുള്ളാഹിയുടെ മദദും സഹായവും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.